നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് പാലാ ടൗണിൽ തന്നെ KSRTC bus സ്റ്റാൻഡുമായിട്ട് ജസ്റ്റ് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. വീട്ടിൽ നിന്ന് ടൗണിലേക്ക് നടന്നു വരാവുന്ന ദൂരമേ ഉള്ളൂ. പാലായിൽ നിന്ന് ഭരണങ്ങാനം പോകുന്ന റൂട്ടിൽ ബസ് റോഡുമായിട്ട് വളരെ അടുത്താണ്. രണ്ട് നിലയിലുള്ള വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നല്ല വീതിയുള്ള സ്ലൈഡിംഗ് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. മുറ്റത്ത് സ്റ്റോൺ പാകിയിട്ടുണ്ട്. ടൗൺ ആ സൈഡിൽ ഫലവൃക്ഷങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്. കാർ പോർച്ച് കൊടുത്തേക്കുന്നു. പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. കിഴക്ക് ദർശനമാണ്. 7.5 സെൻറ്റിൽ 1600 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂം. വീടിൻ്റെ നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഡോറുകളെല്ലാം തേക്കുംതടി, അതുപോലെ ജനൽപ്പാളികൾ, ബെഡ്റൂം ഡോറെല്ലാം തേക്കുംതടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള വീട് തന്നെയാണ്. ഇത് ഈ സൈഡിൽ വിശാലമായ ഒരു കാർ പാർക്കിംഗ് ഏരിയ വന്നിരിക്കുന്നു. അവിടെ നമുക്ക് റൂംസായിട്ട് അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഏകദേശം 14 പില്ലർ ഇട്ടിട്ടുണ്ട്. താഴത്തെ നിലയിൽ പാസേജായിട്ട് വരുന്നത്. ഈ സൈഡിൽ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഏരിയ കൊടുത്തേക്കുന്നു. ഇവിടെ ഒരു ചെറിയൊരു പാസേജ് കൊടുത്തേക്കുന്നു. ഇനി സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലത്തെ നിലയിൽ പോയിട്ട് 3 ബെഡ്റൂം, ആ 3 ബെഡ്റൂം കണ്ടിട്ട് വരാം. ഏകദേശം 4 ഇയേഴ്സ് ഓൾഡായിട്ടുള്ളൂ. ഉടമസ്ഥൻ ഇപ്പോൾ അവിടെ താമസിക്കുന്നുണ്ട്. അവർക്ക് വേറെയും പ്രോപ്പർട്ടീസ് ഉണ്ട്, അതുകൊണ്ടാണ് കൊടുക്കുന്നത്. ഇത് ഫ്രണ്ടിലൊരു ബാൽക്കണി വരുന്നു. ഈ സ്റ്റെപ്പ് കയറിയാൽ നമുക്ക് ടെറസയിലേക്ക് പോകാവുന്നതാണ്. പാലാ ടൗണായിട്ട് വളരെ അടുത്താണ്. സ്കൂൾ ബസ്സൊക്കെ വരുന്ന റോഡ് തൊട്ടടുത്ത്. പാലായിലെ എല്ലാ പ്രമുഖ സ്കൂൾ ബസ്സുകളും വരുന്നുണ്ട്. ലിവിങ് ഏരിയ വരുന്നു. അവിടുന്ന് dining hall, kitchen, work area. 3 ബെഡ്റൂമിലെ 2 attached, ഒന്ന് കോമൺ ആയിട്ട്. കോൺടാക്റ്റ് ചെയ്യാം. 9745949447 ആണ് നമ്പർ. ഈ വീടിൻ്റെ ഉടമ ചോദിക്കുന്ന വില 77 ചോദിക്കുന്നു. ആ വില Negotiable. അതുപോലെ ലോൺ സൗകര്യം അറേഞ്ച് ചെയ്ത് തരും ഇനി ബാങ്ക്. ഇപ്പോൾ നമ്മൾ കാണുന്ന പാലാ ടൗണിൽ തന്നെ KSRTC bus stand ആയിട്ട് ജസ്റ്റ് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. സ്വന്തമാക്കാവുന്ന നല്ലൊരു വീടാണ്. എല്ലാവർക്കും നന്ദി.